പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, വീണ്ടും ഏറെ സന്തോഷത്തോടുകൂടെ നമുക്കൊരു മീറ്റിംഗ് ചെയ്യാനായിട്ട് ദൈവം ഭാഗ്യം നൽകുകയാണ്. ഇന്നത്തെ ദിവസം, അതായത് തമ്പുരാനെപ്പറ്റി അമ്മയോടുള്ള വചനിപ്പിന്റെ പെരുന്നാൾ ആഘോഷിക്കുന്ന ഈ ദിവസം സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള വലിയൊരു സന്തോഷം, ജനത്തിന്റെ രക്ഷ, അത് തമ്പുരാനെപ്പറ്റി അമ്മയോട് അറിയിക്കുന്ന ലോകത്തിൽ ഏറ്റവും പ്രാധാന്യത്തോടുകൂടെ നാം ചിന്തിക്കുന്ന ഒരു ദിനമാണ് മാർച്ച് 25. സ്വർഗമേറെ സന്തോഷിക്കുകയും ലോകം മുഴുവനുമുള്ള സർവ്വജനങ്ങളും സ്വർഗീയ വിശുദ്ധരും ഭൂമിയിലുള്ളവരും സകലരും പരിശുദ്ധാത്മാവിൽ ഐക്യപ്പെടുന്ന ഒരു ദിനം കൂടിയാണ് ഈ ദിവസം. എന്തുകൊണ്ടെന്നാൽ ഈ ദിവസം മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി യേശുതമ്പുരാൻ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നു എന്നുള്ളതിന്റെ ഒരു ശബ്ദം തമ്പുരാനെപ്പറ്റി അമ്മ കേൾക്കുന്ന ദിവസമായിരുന്നല്ലോ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ദിവസം ഒരു സന്തോഷത്തിന്റെ വാർത്ത അറിഞ്ഞ ദിവസം എന്നതുപോലെ തന്നെ ഒരു വലിയ രക്ഷയുടെയും ആനന്ദത്തിന്റെയും ദിവസമായിട്ട് കാണുകയാണ്. യാക്കോബായ സുറിയാനി സഭയുടെ കത്തോലിക്ക ബാവയായി ഉയർത്തപ്പെടുന്ന അഭിവന്ദ്യ തിരുമേനി ജോസഫ് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലീത്ത അദ്ദേഹത്തെ ദൈവതിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ആ ശുശ്രൂഷ ഏറെ അനുഗ്രഹീതമാകുവാൻ നമ്മുടെ പ്രാർത്ഥനാ കൂട്ടായ്മയും ഈ നേരം ഒരുമിക്കുകയാണ്. പ്രിയ തിരുമേനിയുടെ കത്തോലിക്ക വാഴ്ചയോടനുബന്ധിച്ച് നമ്മൾ ഒരു വചനം വായിച്ച് ആ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ആ ശുശ്രൂഷയോട് കൂടെ നമ്മളും ഒരുമിക്കുകയാണ്. സങ്കീർത്തന പുസ്തകം 28-ാമത്തെ സങ്കീർത്തനം 8-9 വാക്യങ്ങൾ. കർത്താവ് തന്റെ ജനത്തിന്റെ ബലവും തന്റെ അഭിഷിക്തന്റെ സഹായകനും രക്ഷകനുമാകുന്നു. പ്രിയപ്പെട്ടവരെ, ശരിക്കും ഒരുപാട് ബലഹീനതകളിലൂടെ സങ്കടങ്ങളിലൂടെ കടന്നുപോകുന്ന ഒരു സഭാ വിഭാഗമാണ് യാക്കോബായ സുറിയാനി സഭ. ആത്മീയമായി ഒരുപാട് സമ്പത്തുകളുണ്ട് എങ്കിൽ തന്നെയും ഭൗതികമായ പ്രയാസങ്ങൾ ഒരുപാട് വന്നു ചേർന്നതുകൊണ്ടും ആത്മീയമായ സമ്പത്തിനെ താലോലിക്കാൻ ചിലപ്പോഴൊക്കെ കഴിയാതെ വരുന്നതുകൊണ്ടും ജനത്തിന്റെ ഇടയിൽ ഒരുപാട് പ്രയാസങ്ങൾ വന്നു ചേർന്ന ഒരു വിഭാഗമാണ് യാക്കോബായ സഭ.
എന്നാൽ സഭയുടെ ഒരു വലിയ പ്രാർത്ഥന ഈ ശുശ്രൂഷയോടുകൂടെ ചേരണമെന്ന് കഴിഞ്ഞ 4 വർഷക്കാലമായി ദൈവിക ശുശ്രൂഷ ചെയ്യുന്ന, ഓൺലൈനിലൂടെ ദൈവിക ശുശ്രൂഷ ചെയ്യുന്ന നമ്മുടെ കൂട്ടായ്മയെ ആഗ്രഹിക്കുന്നു. അത് മറ്റൊന്നുമല്ല, തൻ്റെ ജനത്തിന്റെ ബലമായി കർത്താവ് ഈ കത്തോലിക്ക വാഴ്ചയെ അഭിഷേകം ചെയ്യുന്നതിനെ മാറ്റട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ജനസമൂഹത്തിന് വലിയൊരു ബലമായി ഈ പുതിയ കാത്തോലിക്ക ബാവായും അതിനോട് ചേർന്നുള്ള എല്ലാ കാര്യങ്ങളും ആകുവാൻ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അടുത്ത വാക്ക് സങ്കീർത്തനക്കാരൻ പറഞ്ഞത്, തന്റെ അഭിഷിക്തന്റെ സഹായകനും രക്ഷകനുമാകുന്നു കർത്താവ്. നമുക്കറിയാം, മോശയിൽ നിന്ന് യോശുവ ജനത്തിന്റെ ഭരണം ഏറ്റെടുത്തപ്പോൾ യോശുവായോട് ദൈവം പറഞ്ഞത് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്, വചനം ധ്യാനിക്കുക എന്നുള്ളതാണ്. കർത്താവാണ് സകലത്തെയും നിയന്ത്രിക്കുന്നവൻ. തന്റെ അഭിഷിക്തൻ പുതിയതായി അഭിഷേകം ചെയ്യപ്പെട്ട് കത്തോലിക്കാ സ്ഥാനത്തേക്ക് വരുന്ന അഭിവന്ദ്യ തിരുമേനിക്ക് കർത്താവ് കൂടെ ഇരുന്ന് ജനത്തെ നയിക്കുവാനും നിയന്ത്രിക്കുവാനുമുള്ള വലിയ കൃപ കിട്ടാൻ വേണ്ടി, ആ ശുശ്രൂഷയുടെ അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുവാനുള്ള നിയോഗമുണ്ട്. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സഭയിൽ വ്യാപരിക്കുന്നു. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്? സഭ എന്ന് പറയുന്നത് ജീവിച്ചിരിക്കുന്നവരുടെയും മരിച്ചുപോയവരുടെയും കൂട്ടമാണ്. ജീവിച്ചിരിക്കുന്ന ആളുകളെല്ലാം പാപം ചെയ്ത് അശുദ്ധിയിലായാൽ പോലും സഭയുടെ വിശ്വാസ പാരമ്പര്യ രീതികളിൽ സഭ അന്യപ്പെട്ടു പോകുന്നില്ല. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധരായ ആളുകൾ സജീവമായി സഭയെ സൂക്ഷിക്കുന്നു, കരുതുന്നു. സഭയിൽ പ്രയാസങ്ങളുണ്ട്, വേദനകളുണ്ട്, സങ്കടങ്ങളുണ്ട്. പക്ഷേ എത്ര പ്രതികൂലങ്ങൾ ആഞ്ഞടിച്ചാലും അതിന്റെ ഉള്ളങ്ങളില് പരിശുദ്ധാത്മാവിന് നിയോഗവും നിയന്ത്രണവും മനുഷ്യനെ ചിന്തിക്കാവുന്നതിനപ്പുറമാണ്. നാം ചിന്തിക്കുന്ന ഒന്നുമല്ല സംഭവിക്കുന്നത്, മറിച്ച് ദൈവത്തിന്റെ പദ്ധതിയാണ്. നമ്മൾ ചിന്തിക്കുന്ന, നമ്മൾ നേടുന്നതാണ്, നമ്മൾ ചിന്തിക്കുന്ന, നമ്മൾ ആലോചിക്കുന്ന നടക്കുന്നല്ല. അങ്ങനെയല്ലല്ലോ. എല്ലാ കാര്യങ്ങളിലും ദൈവത്തിന് നടത്തിപ്പുണ്ടാകും, ദൈവത്തിന്റെ ഒരു ഗൈഡൻസ് ഉണ്ടാകും, ദൈവത്തിന്റെ ഒരു വഴിയുണ്ടാകും. അത് സഭയുടെ പ്രാർത്ഥനയാണ്. സഭയുടെ പ്രാർത്ഥനകളിൽ ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് മുഴുവനും വ്യാഖ്യാനിക്കാൻ കഴിയാത്തതുപോലെയുള്ള ആത്മീയ സത്യങ്ങളും അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് ഒരു ജീവിതകാലം കൊണ്ട് മുഴുവനും ചിന്തിച്ച് തീർക്കാൻ പറ്റാത്ത ആത്മീയ വ്യാഖ്യാനങ്ങളെ നാം ചിന്തിക്കുക എന്നതിനേക്കാൾ ഉപരിയായി അനുസരിക്കുക എന്നുള്ളതാണ് പ്രാധാന്യം അർഹിക്കുന്നത്.
എന്താണ് കത്തോലിക്ക വാഴ്ചയിൽ സംഭവിക്കാൻ പോകുന്നത്? ചിന്തിച്ചു നോക്കുക. കർത്താവ് സഭയെ സ്ഥാപിച്ച സ്ലീഹന്മാർ അതിനെ നടത്തി. കാലങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ പഴയ നിയമത്തെയും പുതിയ നിയമത്തെയും ബന്ധിപ്പിച്ചുകൊണ്ട് കർത്താവിന്റെ ക്രൂശിലേക്ക്, തിരുബലിയിലേക്ക് ബന്ധിപ്പിച്ച് കൗദാശിക ബന്ധങ്ങളിലൂടെ വേദപുസ്തക വചനങ്ങൾ മനുഷ്യന്റെ ജീവിതത്തിൽ പ്രായോഗിക തലങ്ങളിൽ അത് വ്യാപരിപ്പിക്കുന്ന ശുശ്രൂഷയാണ് ദേവാലയങ്ങൾ ചെയ്യുന്നത്. സുവിശേഷ പ്രസംഗങ്ങൾ പോലെ തന്നെ മറ്റൊരു രീതിയിൽ ദേവാലയം ചെയ്യുന്ന കൗദാശിക ശുശ്രൂഷകളുടെ വ്യാഖ്യാനമാണ് ഞാൻ പറഞ്ഞത്. കർത്താവിന്റെ രക്ഷാകര പദ്ധതിയെ മനുഷ്യ ജീവിതത്തിന്റെ പ്രായോഗിക തലങ്ങളിലേക്ക് അവരുടെ ജീവിത അനുഭവങ്ങളോട് ചേർന്ന് നിന്ന് വ്യാപരിപ്പിക്കുന്ന ഒരു ദൈവിക ശുശ്രൂഷ. അത് പ്രായോഗിക തലങ്ങളെ കണക്കിട്ടുകൊണ്ട് പരിശുദ്ധാത്മാവിനാൽ ക്രമീകൃതമായ ശുശ്രൂഷകളാണ്. അതുകൊണ്ട് അത് നിലനിൽക്കുന്നിടത്തോളം കാലം ഒരിക്കലും സഭയില് ദൈവത്തിന്റെ ആത്മാവിന്റെ പ്രവർത്തനം നിലച്ചു പോകില്ലെന്ന് മാത്രമല്ല, ഒരാൾ തളരുമ്പോൾ മറ്റൊരാൾ എഴുന്നേൽക്കുന്ന പ്രതിഭാസം കൂടി നമുക്ക് കാണാനായിട്ട് കഴിയും. പറഞ്ഞു വരുന്നത്, അങ്ങനെ ഒരു ക്രമീകൃതമായ ശുശ്രൂഷയില് അത് ഉൾക്കൊണ്ടുകൊണ്ട് ആരെങ്കിലും ദൈവിക ശുശ്രൂഷ ചെയ്യാൻ തയ്യാറായാൽ, അതായത് സുവിശേഷ പ്രഘോഷണം ചെയ്യാൻ തയ്യാറായാൽ, അതൊരുപാട് ശോഭിതമായി തീരുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കൽ ഓർക്കുന്നു, ഒരു തിരുമേനി മറ്റൊരു തിരുമേനിയുടെ പട്ടം കുട കഴിഞ്ഞ് ആശംസാ പ്രസംഗം നടത്തിയപ്പോൾ കോതമംഗലത്ത്, ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, അദ്ദേഹം പറഞ്ഞൊരു ബിഷപ്പിന്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് വചനം വ്യാഖ്യാനിച്ച് ജനത്തിന് കൊടുക്കുക. ഒന്നാം തുദ്ദേനിൽ നമ്മൾ പറയാറുണ്ട്, ദൈവത്തിന്റെ വചനം ശരിയായി പഠിപ്പിക്കുന്ന ഇടയന്മാർ എഴുന്നേൽപ്പിക്കണം. അപ്പോൾ ആത്മീയ സത്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് കൗദാശിക ജീവിതങ്ങളെ പൂർത്തീകരിച്ച് ജനത്തെ ദൈവത്തോട് ബന്ധിപ്പിക്കുമ്പോൾ അത് ഉൾക്കൊണ്ട് അതിന്റെ പ്രവർത്തന രീതികളെ മനസ്സിലാക്കിക്കൊണ്ട് വചനം വ്യാഖ്യാനിക്കുകയാണെങ്കിൽ അതിൽ പരമായി ഒരു വലിയ പ്രവർത്തനം മറ്റൊന്നുമില്ല. അപ്പോൾ പ്രിയപ്പെട്ടവരെ, എന്താണ് കാത്തോലിക്ക വാഴ്ചയിൽ നടക്കുന്നത്? ശ്ലീഹന്മാരിൽ നിന്ന് തുടർന്നതായ ദൈവിക ശുശ്രൂഷയുടെ നൽവരം അത് പകരപ്പെടുകയാണ്. എന്താണ് പാത്രികീസ് ബാവായിൽ നിന്ന് കാത്തോലിക്ക ബാവയായി ഇദ്ദേഹം ഉയർത്തപ്പെടുമ്പോൾ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്? കേരളത്തിൽ സഭയുടെ ഒരു വലിയ വളർച്ചയായിട്ട് നാം ഇതിനെ കാണുകയാണ്. എന്തുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം? പ്രിയപ്പെട്ടവരെ, മെത്രാപ്പൊലീത്തമാരെല്ലാവരും ഉണ്ടെങ്കിൽ തന്നെയും കത്തോലിക്ക സ്ഥാനം വരുമ്പോൾ അതിന് കുറച്ചുകൂടി അടുക്കും ചിട്ടയും ക്രമീകൃതമായ നടപടിക്രിയകളും ഉണ്ടാകുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ സഭ കുറച്ചുകൂടി ക്ലോസ്ഡ് ആകുന്നു. പലരും ചിന്തിക്കുന്ന കാര്യമുണ്ട്, കത്തോലിക്ക ബാവ ഇവിടെ വരുമ്പോൾ പാത്രികീസ് ബാവായുടെ പ്രാധാന്യം കുറഞ്ഞു പോകുമോ? ഇല്ല. വാസ്തവത്തിൽ സഭ വിസ്തൃതമാകുമ്പോൾ, സഭയുടെ അടുക്കും ചിട്ടയും വർദ്ധിക്കുമ്പോൾ സഭയുടെ മാറ്റ് വർദ്ധിക്കുമ്പോൾ അതിലൂടെ ഉയർത്തപ്പെടുന്നത് പാത്രിക്കീസ് ബാവായുടെ സാന്നിധ്യം തന്നെയാണ്. അതുകൊണ്ട് എക്കാലത്തും ഏറ്റവും സഭയുടെ വളർച്ചയ്ക്ക് ആവശ്യമായി നമ്മൾ കാണുന്ന ഒരു സംഗതി തന്നെയാണ് കാത്തോലിക്ക സ്ഥാനമെന്ന് പറയുന്നത്. ഇപ്പോൾ കാത്തോലിക്ക ബാവയായി ഒരാൾ കേരളത്തിലാകുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് കർത്താവ് ശ്ലീഹന്മാർക്ക് പകർന്നതായ ആ ദൈവിക നേതൃത്വ ചൈതന്യ ശുശ്രൂഷയുടെ ഒരു വലിയ ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു ക്രമീകൃത ഭാവം ഇവിടെ ഉണ്ടാകുകയാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെ നമുക്ക് വരും ദിവസങ്ങളിൽ കാണാൻ കഴിയുന്ന സന്തോഷത്തിന്റെയും ആനന്ദത്തിന്റെയും ഉത്സാഹത്തിന്റെയും ഒക്കെ അനുഭവങ്ങളാണ്. നമ്മുടെ പള്ളികൾക്ക് ജീവനുണ്ടാകും, പെരുന്നാളുകൾക്ക് ഉന്മേഷമുണ്ടാകും, മെത്രാപ്പൊലിത്തമാർക്ക് വലിയ അനുഗ്രഹീത സാന്നിധ്യം ഉണ്ടാകും. ഞാൻ നിങ്ങൾക്ക് ഭൗതിക തലങ്ങളിൽ അത് വ്യാഖ്യാനിച്ചു തരാം. മറ്റൊന്നുമല്ല, പുണ്യശ്ലോകനായ കാലം ചെയ്ത ബാസോലിയസ് തോമസ് പ്രഥമൻ കാതോലിക്ക ബാവ അദ്ദേഹം സ്ഥാനമേറ്റ് ഇവിടെ വന്ന് വലിയ നേതൃത്വ പാടവത്തോടുകൂടെ അനേക മെത്രാപ്പൊലിത്തമാരെയൊക്കെ വാഴിച്ചപ്പോ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, മെത്രാപ്പൊലിത്തമാരെല്ലാം അദ്ദേഹത്തോട് ചേർന്ന് നിന്ന് ഇതിലൂടെ യാത്ര ചെയ്തത് രാജാക്കന്മാരെ പോലെയാണ്. കാറുകളിൽ കൊടികൾ കെട്ടി ആ കാറുകൾ പോകുമ്പോൾ എല്ലാവരും ബഹുമാനിക്കുന്ന രീതിയിൽ ഉയർന്ന ഒരു കാലഘട്ടം സഭയ്ക്കുണ്ടായിരുന്നു. 2000 മുതൽ ഇങ്ങ് പോന്നാൽ കുറച്ച് കാലഘട്ടം. എന്തുകൊണ്ടാണ് ഊർജത്തോടുകൂടെ, ഉത്സാഹത്തോടുകൂടെ, പുത്തൻ ഉണർവോടുകൂടെ ആ കാത്തോലിക്ക ബാബയോട് ചേർന്ന് സഭ വളരുകയായിരുന്നു. ദേവാലയങ്ങളെല്ലാം പൊളിച്ചു പണിതു. ദേവാലയ കൂദാശകള് നാടിന് ഉത്സവമായി. അനേക രീതിയിൽ ദൈവം അത് ആ മേഖലയിലെല്ലാം അത്ഭുതം ചെയ്യുന്നത് കാണാനായിട്ട് സാധ്യമായി. ആ ഒരു ഉണർവും ആ ഒരു അനുഗ്രഹവും വീണ്ടും തിരിച്ചു വരികയാണ്. ഇപ്പോൾ ഒരു കാര്യം മനസ്സിൽ വന്നത് പറയാനുള്ളത്, കത്തോലിക്ക ബാവായുടെ ഒരു പ്രവർത്തന രീതികളിൽ ഒരിക്കൽ പോലും സഭയിൽ ഒരു ഇല്ലായ്മ ഉണ്ടാകരുത്. കുറച്ചു കാലഘട്ടങ്ങളിൽ അങ്ങനെ വന്നു എങ്കിൽ തന്നെയും ഇതൊക്കെ ഒരു പാഠവും പഠനവുമായി എടുത്തുകൊണ്ട് ഈ കാത്തോലിക്ക ബാവ അഭിവന്ദ്യ ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയും അഭിഷേകം ചെയ്യപ്പെട്ട് വരുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇനി ഇപ്പോഴും സജീവമായി പ്രവർത്തിക്കുന്ന ഒരു കാത്തോലിക്ക ബാവായും കേരള ജനതയുടെ മുമ്പിൽ എപ്പോഴും ഉണ്ടാകുവാൻ നാം ആഗ്രഹിക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടും ഏറെ അനുഗ്രഹീതമാകുന്നു. അദ്ദേഹത്തിന്റെ ബലഹീനതകളോ കുറവുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം അസ്ഥാനത്താകുകയും വലിയൊരു സഭയുടെ അഭിഷേകം ഇത് എന്ന് പറയുന്നത് കർത്താവിന്റെ ശരീരമാകുന്ന സഭയുടെ സുപ്രധാനമായൊരു സ്ഥാനത്തേക്കാണ് അദ്ദേഹം ഉയർത്തപ്പെടുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ദൈവത്തിന്റെ ചൈതന്യം ആ സമയത്ത് അവിടെ വ്യാപരിക്കുകയാണ്.
സഭ മുഴുവനും ഒരേ ദിശയിൽ, ഒരേ ആഗ്രഹത്തിൽ, ഒരേ ചിന്തയിൽ, ഒരേ മനസ്സോടുകൂടെ പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ കഴിയുന്ന കാര്യമുണ്ട്. കേരളം മുഴുവനും അതിനൊരുങ്ങി. ജാതി, വർണ്ണ, വർഗ വ്യത്യാസമൊന്നുമില്ലാതെ ചാനലുകളെല്ലാം ലൈവ് ടെലികാസ്റ്റിംഗ് പ്ലാൻ ചെയ്യുന്നു. ദേവാലയങ്ങളിൽ ബിഗ് സ്ക്രീൻ വെച്ച് ആളുകളെ കൂട്ടി പ്രാർത്ഥിക്കാൻ ഒരുമിക്കുന്നു. അവിടേക്ക് ചെല്ലാൻ കഴിയാത്ത ആളുകളെ ഓരോരോ ദേവാലയങ്ങൾ ബിഗ് സ്ക്രീൻ വെച്ച് ലൈവ് സ്ട്രീമിംഗ് നടത്തി അത് പ്രാർത്ഥനയിൽ ഒരുമിക്കാനായിട്ട് ഒരുങ്ങുന്നു. കേരള ജനത മുഴുവനും ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരുങ്ങുമ്പോൾ അതിന്റെ പിന്നിൽ നാം കാണേണ്ടത് സകലരും കാണുന്ന ദൈവിക ചൈതന്യമെന്ന് നമ്മൾ തംബ്നെയിലിൽ കൊടുത്ത ആ ഒരു ചിന്ത തന്നെയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ വചനം ഞാൻ ഒരിക്കൽ കൂടി വായിച്ച് ഈ വീഡിയോ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കും അതിനോട് ചേരാം. കർത്താവ് തന്റെ ജനത്തിന്റെ ബലമായി ഈ ശുശ്രൂഷയിൽ വെളിപ്പെടട്ടെ. അത് നമുക്ക് കാണാൻ കഴിയട്ടെ. കർത്താവ് തന്റെ ജനത്തിന്റെ ബലമായി ഈ ശുശ്രൂഷയിൽ വെളിപ്പെടട്ടെ. രണ്ട്, നമ്മൾ വായിക്കുന്നത് സങ്കീർത്തനം 28:8. തന്റെ അഭിഷിക്തന്റെ സഹായകനും രക്ഷകനുമായി ഈ ശുശ്രൂഷ മധ്യേ കർത്താവ് ഇറങ്ങി വ്യാപരിക്കുന്നതും ഈ പ്രിയ തിരുമേനി അഭിയന്ത ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ മുന്നോട്ടുള്ള യാത്രകളിലെല്ലാം ദൈവിക ചൈതന്യം കാണാൻ ഇടവരട്ടെ. ഞാൻ കഴിഞ്ഞ ദിവസം ഓൺലൈനിലൊരു ചെറിയ ഷോർട്ട് വീഡിയോ കാണാനായിട്ട് ഇടവന്നു. കാലം ചെയ്ത ബാവ ഇദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞൊരു വാക്ക്, നിങ്ങൾ നോക്കുക, കുറച്ചു കാലം കഴിയുമ്പോൾ ഇദ്ദേഹത്തിന്റെ രൂപം മാറും, മുഖഭാവം മാറും, രീതി മാറും, എല്ലാം മാറിയിട്ട് ഇദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കിയാല് കാലം ചെയ്ത പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ മുഖമായി ഇദ്ദേഹം മാറുമെന്ന്. ഇത് കാലം ചെയ്ത കാത്തോലിക്ക ബാവ പറഞ്ഞ വാക്ക് ഞാൻ വീഡിയോയിൽ കേട്ടതാണ്. പ്രിയപ്പെട്ടവരെ, അത് സംഭവിക്കട്ടെ. ഒരു പരിശുദ്ധന്റെ തേജസ് ഇദ്ദേഹത്തിൽ വരുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. തന്റെ അഭിഷിക്തന്റെ സഹായകനും രക്ഷകനുമായി കർത്താവ് അനേകരുടെ പ്രാർത്ഥന ഈ ശുശ്രൂഷ മധ്യ വ്യാപരിച്ച് കർത്താവിന്റെ കരങ്ങളിലൂടെ അത് സംഭവിക്കുന്നത് കാണുവാൻ നമ്മുടെ കണ്ണുകൾക്ക് ദൈവം ഭാഗ്യം തരട്ടെ. ആ ആധുനിക കാലഘട്ടങ്ങളിൽ സോഷ്യൽ മീഡിയകൾ ഇത്രയും സജീവമായ ഈ കാലയളവില് ലോകം മുഴുവൻ ഒരുമിച്ചൊരു ആത്മീക ശുശ്രൂഷയിൽ പങ്കുചേരുന്നത് ആദ്യമാണ്. എന്തുകൊണ്ടെന്നാലും സഭയുടെ കാത്തോലിക്ക വാഴ്ച എന്ന് പറയുന്നത് കറതീർന്ന കർത്താവുമായിട്ടുള്ള ആത്മീയ ബന്ധം വലിയ പീഡകളോടെ കാത്തു സൂക്ഷിച്ച ഒരു സഭ എന്നതുകൊണ്ട് ആധുനിക കാലഘട്ടത്തില് സോഷ്യൽ മീഡിയകള് സകലരും ഒരുമിച്ച് ലോകം മുഴുവനും ഒരു പോയിന്റിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നടത്തുന്ന ഒരു ശുശ്രൂഷയാണ്. ഇത് പല മേഖലകൾക്കും പലർക്കും ഒരു പാഠമായിരിക്കണം. എന്തുകൊണ്ടെന്നാല് നാം എന്തൊക്കെ ചെയ്താലും നമുക്കൊരു നന്മയുണ്ടെങ്കിൽ അതിനെ മുറുകെ പിടിക്കാനുള്ള ഒരു ആവേശം ജനിക്കുന്ന ഒരു വലിയ ശുശ്രൂഷയായി ഇത് മാറുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. 9-ാമത്തെ വാക്യം കൂടി വായിച്ചാൽ നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നീ നിന്റെ ജനത്തെ രക്ഷിച്ച് നിന്റെ അവകാശത്തെ അനുഗ്രഹിക്കണമേ.
എന്നേക്ക് നീ അവരെ മേയിച്ച് ഭരിക്കുകയും ചെയ്യണമേ. ഈ അഭിവന്ദ്യ തിരുമേനിയിലൂടെ കർത്താവിന്റെ വലിയ അഭിഷേകം കേരളം മുഴുവനും വ്യാപരിക്കുന്നതും ലോകം മുഴുവനും വ്യാപരിക്കുന്നതും ക്രൈസ്തവ ജനതയിലൂടെ അനേക ജാതി വർണ്ണ വർഗ വ്യത്യാസമൊന്നുമില്ലാതെ എല്ലാ പ്രിയപ്പെട്ടവരിലും വ്യാപരിക്കുന്നതും വലിയൊരു ആത്മീക ചൈതന്യമുണ്ടാകുന്നതും കാണുവാൻ ദൈവം നമുക്കെല്ലാവർക്കും ഭാഗ്യം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അഭിവന്ദ്യ തിരുമേനിക്കും ആ ശുശ്രൂഷ അനുഗ്രഹീതമാകാനും പ്രാർത്ഥിച്ച് എല്ലാ പ്രാർത്ഥന ആശംസകളും നമ്മുടെ ഈ കൊച്ചു പ്രാർത്ഥന കൂട്ടായ്മ ഈ സമയത്ത് ഓൺലൈനിലൂടെ ലോകം മുഴുവനുമായി പ്രാർത്ഥിച്ചറിയിക്കുമ്പോൾ ഈ ശുശ്രൂഷ ഏറെ അനുഗ്രഹമാകുമ്പോൾ നമ്മുടെ ജീവിതവും ഏറെ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ ചൈതന്യം എല്ലാവരോടും കൂടെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഈ ലൈവ്, ഈ ടെലികാസ്റ്റിംഗ്, ഈ മീറ്റിംഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, എല്ലാ ദിവസവും വൈകുന്നേരം 8:30 മണിക്ക് ഓൺലൈനിൽ നമ്മുടെ പ്രാർത്ഥനയുണ്ട്. എന്നാൽ ഇന്ന് ആ പ്രാർത്ഥന ഉണ്ടാവില്ലേ, ആ സമയത്ത് ഉണ്ടാവില്ലേ. എന്നാലും ഈ ശുശ്രൂഷ ലൈവ് എപ്പോൾ അവസാനിക്കുന്നുവോ അപ്പോൾ തന്നെ നമ്മളുടെ ചാനലിൽ പതിവ് പ്രാർത്ഥന യോഗം ഉണ്ടായിരിക്കുന്നതാണ്. അരമണിക്കൂർ ദൈർഘ്യമുള്ള പ്രാർത്ഥനയോഗം ഉണ്ടായിരിക്കുന്നതാണ്. ദൈവമക്കളെ, നമുക്ക് വിനയത്തോടു കൂടി ഒരു വാക്ക് പ്രാർത്ഥിക്കാം. അഭിവന്ദ്യ തിരുമേനിക്ക് എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി നേരുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ ഞങ്ങളുടെ കർത്താവും ദൈവമായവനെ, അനുഗ്രഹീതമായ ഈ സമയത്തിനായിട്ട് നന്ദിയോടെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുകയാണ്, നന്ദിയോടെ ഞങ്ങൾ അങ്ങേ ആരാധിക്കുകയാണ്. ദൈവമായ കർത്താവേ, ഞങ്ങൾക്ക് കഴിയുന്നത് പോലെ ചെറിയ കൂട്ടമായ ഏറ്റവും ചെറിയ ആളുകളായ ഞങ്ങൾ ഈ ശുശ്രൂഷ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. സഭ മുഴുവനും ഒരുമിക്കുന്ന ഈ ശുശ്രൂഷയിൽ ഞങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ മോശയുടെ കൈ ജനമുയർത്തി പിടിച്ചതുപോലെ ദൈവത്തിന്റെ ചൈതന്യം ഇറങ്ങുവാൻ ഞങ്ങളും ഒരു കൈ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ വലിയ ഗ്രേസ്, ദൈവമായ കർത്താവിന്റെ വലിയ കൃപ വ്യാപരിക്കുന്നത് കണ്ണുകൊണ്ട് കാണാനും അനേകരുടെ ജീവിതത്തിന് പ്രയോജനമാകാനും സഭയുടെ പ്രയാസങ്ങൾ മാറാനും സമാധാനത്തിലാകുവാനും സന്തോഷത്തിലാകുവാനും കൃപയിലാകുവാനും ദൈവത്തിന്റെ കരങ്ങളിലേക്ക് പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങൾ ഈ വീഡിയോയുടെ തംബ്നെയിലിൽ അങ്ങയിൽ ആശ്രയിച്ചെഴുതിയ സകലരും കാണുന്ന ദൈവിക ചൈതന്യം എന്ന വാക്ക് എല്ലാവരും കാണുവാൻ, എല്ലാ ശുശ്രൂഷകളും അനുഗ്രഹീതമാകുവാൻ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമീൻ.